രണ്ട് ഇരട്ട പെൺമക്കളാണ് നടൻ കൊച്ചിൻ ഹനീഫയ്ക്ക്. പതിനഞ്ച് കൊല്ലം മുമ്പ് അദ്ദേഹം മരണത്തിനു കീഴടങ്ങുമ്പോൾ ചെറിയ കുട്ടികളായിരുന്നു അവർ. ഉപ്പയുടെ മരണശേഷം ഉമ്മ ഫാസിലയുടെ കരുത്തിൽ വളർന്ന സഫയും മർവയും ഇപ്പോഴിതാ പുതിയ ജീവിതം തേടി ഉപ്പയുടെ ഇഷ്ടനഗരമായ ചെന്നൈയിലേക്ക് തന്നെ എത്തിയിരിക്കുകയാണ്. ഫാസിലയുടെ അനുജനും കൊച്ചിൻ ഹനീഫയുടെ അളിയനുമായ ഫിറോസ് മാളിയേക്കലാണ് മരുമക്കളുടെ വിശേഷങ്ങൾ സോഷ്യൽ മീഡിയയിൽ വീഡിയോകളായി തന്നെ പങ്കുവച്ചത്. നിരവധി പ്രതിസന്ധികൾ മറികടന്ന് ഹനീഫ്ക്ക ആഗ്രഹിച്ച ലക്ഷ്യത്തിലേക്ക്. സഫ കൊച്ചിൻ ഹനീഫ് സി എയും മർവ കൊച്ചിൻ ഹനീഫ് സി എസും വിജയകരമായി രണ്ടാം വർഷത്തിലേക്ക്. പടച്ചോൻ അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ടാണ് മക്കൾ രണ്ടുപേരെയും ചെന്നൈയിലേക്ക് കൊണ്ടാക്കാൻ പോകുന്ന വിമാനത്താവളത്തിൽ നിന്നുള്ള വീഡിയോ ഫിറോസ് പങ്കുവച്ചത്. സെക്യൂരിറ്റി ചെക്കിംഗ് പരിശോധനകൾ കഴിഞ്ഞ് വിമാനത്തിലേക്ക് കയറാൻ പോകുന്നതും അകത്ത് സീറ്റിലേക്ക് കയറിയിരിക്കുവാൻ പോകവെ അപ്രതീക്ഷിതമായി നടൻ Jayaram ഇനെ കാണുന്ന വീഡിയോയുമെല്ലാം അദ്ദേഹം പങ്കുവച്ചിട്ടുണ്ട്. തുടർന്ന് Jayaram ഉമായി സംസാരിക്കുകയും ചിത്രങ്ങൾ പകർത്തുകയും എല്ലാം ചെയ്ത് മനസ്സ് നിറഞ്ഞുള്ള അദ്ദേഹത്തിന്റെ അനുഗ്രഹവും വാങ്ങിയ ശേഷമാണ് മക്കൾ രണ്ടുപേരും സീറ്റുകളിലേക്ക് മടങ്ങിയത്. സാധാരണ മുസ്ലിം സമൂഹത്തിൽ പെൺകുട്ടികൾ അധികം പ്രായമാകും മുന്നേ വിവാഹ ജീവിതത്തിലേക്ക് കടക്കുന്നത് പതിവാണ്. പഠിച്ച് നേട്ടങ്ങൾ കൊയ്യുന്ന പെൺകുട്ടികളുമുണ്ട്. അതുപോലെ തന്നെ നടൻ കൊച്ചിൻ ഹനീഫ ആഗ്രഹിച്ചതും ഇരട്ട പെൺകുട്ടികളായ മക്കളെ കഴിയുന്നിടത്തോളം പഠിപ്പിക്കണം എന്നത് മാത്രമായിരുന്നു. ആ സ്വപ്നം നേരത്തെ തന്നെ ഭാര്യ ഫാസിലയോട് പങ്കുവെക്കുകയും ചെയ്തിരുന്നു. ഭർത്താവിന്റെ വിയോഗത്തിൽ തളർന്നുപോയ ഫാസില രണ്ടു മക്കളെയും മിടുമിടുക്കികളായി തന്നെ പഠിപ്പിച്ചു. പ്ലസ് ടുവിന് ഉന്നത മാർക്ക് നേടിയ ഇരുവരും പഠിച്ചു നേടാൻ വളരെ ബുദ്ധിമുട്ടേറിയ കോഴ്സിനാണ് ചേർന്നത്. ഒരാൾ ചാർട്ടേഡ് അക്കൗണ്ടന്റായും ഒരാൾ കമ്പനി സെക്രട്ടറി അഥവാ കോർപ്പറേറ്റ് സെക്രട്ടറി കോഴ്സിനുമാണ് ചേർന്നത്. പഠനം പൂർത്തിയാക്കിയ ഇരുവരും ട്രെയിനിങ്ങിന്റെ ഭാഗമായി ചെന്നൈയിലേക്ക് മാറുകയായിരുന്നു. ഇരുവർക്കും ധൈര്യവും തണലുമായി ഉമ്മ ഫാസിലയും ഒപ്പമുണ്ട്. ഇന്ത്യയിലെ തന്നെ നമ്പർ വൺ ബെസ്റ്റ് ട്രെയിനിങ് പ്രൊവൈഡറായ ലോജിക് സ്കൂൾ ഓഫ് മാനേജ്മെന്റിലാണ് ഇരുവരും പഠിച്ചത്. കൊച്ചിൻ ഹനീഫയുടെ മരണശേഷം അദ്ദേഹത്തിന്റെ കുടുംബത്തെക്കുറിച്ച് അധികമാരും തന്നെ അന്വേഷിച്ചിരുന്നില്ല. എന്നാൽ നടൻ ദിലീപും സംഘവുമായിരുന്നു സർവ്വസഹായങ്ങളുമായി രണ്ട് പെൺമക്കളടങ്ങുന്ന കുടുംബത്തിന് ഒപ്പമുണ്ടായിരുന്നത്. രണ്ടായിരത്തി പത്ത് ഫെബ്രുവരി രണ്ടാം തീയതിയാണ് കൊച്ചിൻ ഹനീഫ വിടവാങ്ങിയത്. കരൾ രോഗം ബാധിച്ച അദ്ദേഹം ചെന്നൈയിൽ വെച്ചാണ് മരണത്തിനു കീഴടങ്ങിയത്. അതിനുശേഷം സോഷ്യൽ മീഡിയകളിൽ പോലും പ്രത്യക്ഷപ്പെടാതിരുന്ന നടന്റെ ഭാര്യയുടെയും കുടുംബത്തിന്റെയും വിശേഷങ്ങൾ അപൂർവമായി മാത്രമേ പുറത്തു വരാറുള്ളൂ. അഴിമുഖം എന്ന ചിത്രത്തിലൂടെയാണ് കൊച്ചിൻ ഹനീഫ മലയാള സിനിമയിലേക്ക് കാലെടുത്തു വയ്ക്കുന്നത്. വില്ലൻ, സ്വഭാവ നടൻ, ഹാസ്യതാരം തുടങ്ങിയ നിലകളിലെല്ലാം കഴിവ് തെളിയിച്ചിട്ടുണ്ട്. സംവിധായകനുമായി. മലയാളത്തിന് പുറമെ തമിഴ്, ഹിന്ദി, തെലുങ്ക് ഉൾപ്പെടെ മുന്നൂറോളം ചിത്രങ്ങളിലാണ് അഭിനയിച്ചത്. തിരക്കഥ, സംവിധാനം തുടങ്ങിയ മേഖലകളിലും കൊച്ചിൻ ഹനീഫ തന്റെ കഴിവ് തെളിയിച്ചിട്ടുമുണ്ട്. വാത്സല്യം, ആൺകിളിയുടെ താരാട്ട് തുടങ്ങിയ നിരവധി ചിത്രങ്ങൾ അദ്ദേഹത്തിന്റെ സംവിധാനത്തിൽ ഒരുങ്ങി. മദ്രാസ് പട്ടണം, യന്ത്രൻ തുടങ്ങിയ ചിത്രങ്ങളിലാണ് അവസാനമായി അഭിനയിച്ചത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.